അന്തരിച്ച മിമിക്രി ആർട്ടിസ്റ്റ് Kollam Sudhi യുടെ ഭാര്യ Renu Sudhi പുനർവിവാഹിതയായോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗം. ഡോക്ടർ മനു ഗോപിനാഥിന്റെ കൂടെ അഭിനയിച്ച ഒരു Photoshoot ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്. Renu Sudhi ഇപ്പോൾ പ്രശസ്തിയായ ഒരു ഫോട്ടോ മോഡലാണെന്നും Renu വിനൊപ്പം Photoshoot ചെയ്താൽ വൈറലാകും എന്നുള്ളത് കൊണ്ടുമാണ് Renu വിനെ ഡോക്ടർ കാസ്റ്റ് ചെയ്തത് എന്നാണ് മനു പറയുന്നത്. ആദ്യം Photoshoot പ്ലാൻ ചെയ്തിരുന്നത് നടിയും അവതാരികയുമായ അനുമോളാണെന്നും പിന്നീട് അനുമോൾ അതിൽ നിന്ന് പിന്മാറിയപ്പോഴാണ് Renu Sudhi യെ സമീപിച്ചതെന്നും ഡോക്ടർ കൂട്ടിച്ചേർത്തു. ആയുർവേദ ഡോക്ടറും സൈക്കോളജിസ്റ്റ് കൺസൾട്ടന്റുമായ ഡോക്ടർ മനു നിരവധി പരസ്യചിത്രങ്ങളിലും ആൽബങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ഞാനും Renu Sudhi യും വിവാഹിതരായി എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്ന ഫോട്ടോ ഒരു ബ്യൂട്ടി ക്ലിനിക്കിന് വേണ്ടി ഞാനും Renu വും അഭിനയിച്ച പരസ്യചിത്രമാണ്. അതിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. പാർലറിന്റെ പരസ്യം ചെയ്യുമ്പോൾ വിവാഹത്തിന് വേണ്ടി മേക്കപ്പ് ഒക്കെയല്ലേ ചെയ്യാൻ പറ്റൂ, അല്ലാതെ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് പോലെ ഒരു കണ്ടന്റ് അല്ല ഇത്. ഞാൻ Photoshoot ഉം മോഡലിംഗും ചെയ്യുന്ന ഒരാളാണ്. മുൻപ് മുഖം പൊള്ളിയ ഒരു സൂസൻ തോമസ് എന്ന കുട്ടിയോടൊപ്പം ചെയ്ത ഫോട്ടോഷൂട്ടും വൈറലായിരുന്നു. ഇങ്ങനെയാണ് ഡോക്ടർ മനു പറഞ്ഞിരിക്കുന്നത്.